വലിയപറമ്പ ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് മേശയും കസേരയും വിതരണം ചെയ്തു. പദ്ധതിയുടെ ഉദ്ഘാടനം വലിയപറമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.വി. സജീവൻ നിർവഹിച്ചു.
മേശയും കസേരയും പ്രൊജക്ട് വെച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഈ ഭരണസമിതി വന്ന ശേഷം നമ്മുടെ പഞ്ചായത്തിലെ മത്സ്യത്തൊഴിലാളികൾ സാധാരണ രീതിയിൽ നമ്മുടെ ഈ ഭരണസമിതി 2020 ഡിസംബർ 21-നാണ് ചുമതലയേൽക്കുന്നത്. ഒരുപക്ഷെ അതിനു മുമ്പേ മത്സ്യത്തൊഴിലാളിയായി സ്വന്തം ഉപജീവന മാർഗത്തിന് വേണ്ടി ഈ ഒരു തൊഴിലെടുക്കുന്ന ഒരുപാട് മത്സ്യത്തൊഴിലാളികളുള്ള സ്ഥലമാണ് നമ്മുടെ വലിയപറമ്പ എന്ന് പറയുന്നത്. അപ്പോൾ ഈ 1978-ലാണ് നമ്മുടെ പഞ്ചായത്ത് രൂപീകൃതമായിട്ടുള്ളത്. അന്ന് തൊട്ട് ഇങ്ങോട്ടെടുത്താൽ മത്സ്യത്തൊഴിലാളികൾക്ക് കൊടുക്കുന്ന, പഞ്ചായത്ത് പദ്ധതി വെച്ച് കൊടുക്കുന്നത് ആകെ ഒന്ന് വള്ളം, മറ്റൊന്ന് വല എന്നുള്ള രീതിയിലാണ്. അതിനപ്പുറം മറ്റൊരു പ്രൊജക്റ്റ് മത്സ്യത്തൊഴിലാളികൾക്ക് നാളിതുവരെയായിട്ടും നൽകിയിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്.
കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മത്സ്യത്തൊഴിലാളികൾക്കായി അഞ്ച് വ്യത്യസ്തമായ പ്രൊജക്ടുകളാണ് ഈ ഭരണസമിതി നിലവിൽ വന്ന ശേഷം നൽകി വരുന്നത്. ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഖാദർ പാണ്ഡ്യാല അധ്യക്ഷത വഹിച്ചു. കെ മനോഹരൻ, സി ദേവരാജൻ, വി മധു എന്നിവർ സംസാരിച്ചു. ഫിഷറീസ് ഓഫീസർ ഷിബിന ചടങ്ങിന് സ്വാഗതം ആശംസിച്ചു.